അടുത്തത് കന്നിക്കൂറാണ്. വിർഗോ ഉത്തരത്തിൽ മുക്കാല്, അത്തം ചിത്തിര അര, ചിത്തിരയുടെ ഒന്നും രണ്ടും പാദങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി രണ്ടിൽ ശുക്ര, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നിൽ സൂര്യനും ചൊവ്വയും ബുധനുമാണ്. ആറിൽ രാഹു, ഏഴിൽ ശനി, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ കേതു. ഇതാണ് അവരുടെ ഗൃഹസ്ഥിതി. ജോലി അഥവാ കരിയർ ബിസിനസ് സംബന്ധമായിട്ട് സാങ്കേതികമായിട്ടുള്ള വിജ്ഞാനം, സാങ്കേതിക വിജ്ഞാനം ഡെവലപ്പ് ചെയ്യുന്നവർക്ക് അഥവാ അത് ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടും. അതുമൂലമുണ്ടാകുന്ന ഉയർച്ച അവരുടെ കരിയറിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രബന്ധ രചന, മറ്റ് സാങ്കേ സാങ്കേതിക പഠനം, മാധ്യമ പ്രവൃത്തി, അതുപോലെ അങ്ങനെയുള്ള റിസർച്ച്, ഇതിലൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വിജയങ്ങളുണ്ടാകും. അതുപോലെ നൂതനമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും ഒക്കെ നടത്താൻ സാധിക്കും. പ്രബന്ധരചനയും ഒക്കെ നടത്താൻ അനുകൂലമായിട്ടുള്ള കാലമാണ്. ധനസംബന്ധമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള വരുമാന മാർഗം വരുമാനം ഉണ്ടാകും. ചെലവുകൾ കുറച്ചൊന്ന് നിയന്ത്രിക്കേണ്ടി വരും. അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ അഥവാ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് കുടുംബവേദികളിൽ പരസ്പരം സൗഹൃദം ഉണ്ടാകുന്ന കാലമാണ്. ചെറിയ ചെറിയ യാത്രകൾക്കും അതുപോലെ ചെറിയ കുടുംബ സമാഗമങ്ങൾക്കും കാലം അനു അനുയോജ്യമാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.